സാർ, ഈ വേസ്റ്റ് വലിച്ചെറിയുന്ന സന്ദർഭം പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോഴും ചില ഇടങ്ങളിൽ ഈ വേസ്റ്റ് കൊണ്ടുപോയി തള്ളുന്ന പരിപാടി ഇതൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഒരു നമുക്കൊരു സി സി ടി വി പോലത്തെ ഒരു സംവിധാനം?
ഏത് സി സി ടി? ഞാനിപ്പോ നിങ്ങളോട് പറയട്ടെ, ഇന്നലെ ഇടപ്പള്ളി പോണേക്കര.
സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ടുള്ള മഴ പെയ്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. ഒരു വീഡിയോസും ഒക്കെ വന്നു, ഇടപ്പള്ളി തന്നെ മുങ്ങി കിടക്കേണ്ട ഒരു അവസ്ഥ വന്നു. സാറേ, എന്താണ് കോർപ്പറേഷനിൽ ഇതിലിപ്പോ എന്താണ് ചെയ്തത്? എന്തെങ്കിലും പ്രതിവിധി നമുക്ക് ചെയ്യാൻ പറ്റുമോ?
കോർപ്പറേഷൻ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് ആദ്യം ഏത് മാധ്യമങ്ങളെയും കാണുമ്പോൾ ആദ്യം പറയാനുള്ളത് അങ്ങോട്ടൊരു വിമർശനമുണ്ട്. കാരണം നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരു സത്യസന്ധത മാധ്യമ പ്രവർത്തനത്തിലും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയാനൊരു മടിയും കാണിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്. ഒന്ന്, സംഭ്രമജനകമായി കൊച്ചി മുങ്ങുകയാണ് എന്ന വാർത്ത നിങ്ങൾ ആവർത്തിച്ചു കൊടുക്കുകയാണ്. സത്യത്തിൽ എറണാകുളത്ത് കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലാത്ത സമയത്ത് നമ്മളത് കൊടുക്കുകയാണ്. ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. എം ജി റോഡിൽ വെള്ളം കെട്ടുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് വെള്ളം കെട്ടുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പനമ്പള്ളി നഗർ കെട്ടുന്നുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇടപ്പള്ളി ആ ഒരു ജംഗ്ഷന്റെ പടം കാണിച്ചിട്ട് കൊച്ചി മുഴുവൻ മുങ്ങുകയാണ്, അല്ലെങ്കിൽ തൃക്കാക്കര പോയി കളമശ്ശേരി പോയി ഒരു ഒരു വീഡിയോ എടുത്തിട്ട് ഇത് കൊച്ചിയാണെന്ന് പറയും. കൊച്ചിയാണ്, വിശാലമായ അർത്ഥത്തിൽ കൊച്ചിയാണ്. പക്ഷെ എല്ലാ ചോദ്യങ്ങളും പിന്നെ വരുന്നത് കൊച്ചി നഗരസഭയോടാണ്. നഗരസഭയുടെ പരിധിയിലില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് പ്രതികരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പലരും ഒറ്റ മഴയിൽ കൊച്ചി മുങ്ങി. ഒറ്റ മഴയിലല്ല മുങ്ങിയത്, അസാധാരണമായ മഴയാണ്. നൂറ്റി പത്ത് മില്ലിമീറ്റർ മഴ വരെ പെയ്യുന്നുണ്ട്. ഒരു ചെറിയ മഴയിൽ പോലും പ്രതിസന്ധിയുള്ളൊരു സ്ഥലമാണ് കൊച്ചി. മറ്റൊന്ന്, അങ്ങ് പറഞ്ഞത് ശരിയാണ്, ആളുകൾ ധാരാളം നിലയിലുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ട്. നമ്മളെല്ലാ വിശദീകരണം നൽകുമ്പോഴും അവരുടെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ, ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുമ്പോൾ ഒക്കെ വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ കുറച്ചുകൂടി സത്യസന്ധമായി കാര്യങ്ങൾ പറയണമെന്നാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, നഗരസഭ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ എടപ്പള്ളിയിലെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അത് നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുകയാണ്. ഇത് ഏതെങ്കിലും ഇടപ്പള്ളിയിൽ മാത്രമല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ എല്ലായിടത്തും ഈ പ്രശ്നമുണ്ട്. പഴയ ഓടകളൊക്കെ അടയുന്നു, പഴയ കൽവർട്ടുകൾ ഇവരുടെ വർക്കിന്റെ ഭാഗം. നമ്മളിപ്പോൾ അതൊക്കെ ചെന്ന് തടസ്സപ്പെടുത്താൻ പോയാൽ നാഷണൽ ഹൈവേ നമ്മുടെ ഏറ്റവും പ്രൈം ആയിട്ടുള്ളൊരു വർക്കാണ്. ഇന്നും ജില്ലാ കളക്ടർ അവരുമായി ചേർന്നിട്ടൊരു ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ എല്ലാ സഹായവും കൊടുക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ അതും എല്ലാവരും അറിയണം. എം ജി റോഡിൽ എന്തുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഡ്രെയിൻ ഔട്ട് ആവുന്നത്? അതിന് കാരണം നമ്മൾ എം ജി റോഡിൽ നിന്ന് സിൽട്ട് പുഷർ വന്ന അല്ല ഈ suction cum jetting machine work ചെയ്യുമ്പോൾ ഒരാശ്വാസമുണ്ട്. വലിയ ഹൈ എൻഡ് പമ്പ്സ് വെച്ചിട്ട് പമ്പ് ചെയ്ത് ബാനർജി റോഡിലേക്ക് വെള്ളം കളയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഇപ്പൊ നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളൊരു ചെറിയ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ കൂടി വരുന്നുണ്ട് ഈ മാസം അവസാനം. നമ്മളൊരു സിൽട്ട് പുഷർ വരുന്നുണ്ട്. ഈ സിൽട്ട് പുഷർ വന്ന എന്താ ഗുണം എന്ന് വെച്ചാൽ ഈ പ്രീ മൺസൂൺ കഴിഞ്ഞിട്ടും ഇത് ഇങ്ങനെ പുഷ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു രണ്ട് മീറ്റർ താഴ്ചയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പത്തെ തോട് ക്ലീനിങ്ങിന്റെ പരിമിതി എന്താണെന്ന് അറിയോ? നിങ്ങളത് മനസ്സിലാക്കണം. ആൾക്കാർ പറയുമ്പോൾ നമ്മൾ ചങ്ങാടംമുക്ക് തോട്, പേരണ്ടൂർ കനാലിന്റെ ഒക്കെ എല്ലാ സ്ഥലത്തും നമുക്ക് തോട് കോരാൻ പറ്റില്ല. സൈഡുകളിലൊക്കെ വീടുകളാണ്. നമ്മുടെ വീടാണെങ്കിൽ തോട് കോരി നമ്മുടെ വീടിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് ചെളിയിടാൻ ആരെങ്കിലും സമ്മതിക്കും? ചില ഓപ്പൺ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടിട്ട് അതും റോഡ് ആക്സസ് ഉള്ള സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഇതിനൊരു മറുമരുന്നാണ് ഈ സിൽക്ക് പുഷർ, സ്ഥിരമായി വർക്ക് ചെയ്യാൻ. ഇതെല്ലാം ഞങ്ങൾ മെയിൻ്റനൻസ് ഗ്യാരണ്ടിയിലാണ് വാങ്ങിക്കുന്നത്. അതും നിങ്ങൾ ഇപ്പൊ സിൽക്ക് മറ്റേ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ പത്ത് ദിവസം വർക്ക് ചെയ്തില്ലെങ്കിൽ അവർക്ക് അതിന്റെ പൈസ കിട്ടില്ല. അപ്പൊ അതിന് അത് ഇതൊക്കെ സത്യസന്ധമായ ആളുകളുടെ ഇടയിലേക്ക് പോകുന്നതിന് പകരം കോർപ്പറേഷൻ വാങ്ങിയ മെഷീൻ അട്ടപ്പുറത്ത് വെച്ചിരിക്കുന്നു എന്ന് വാർത്ത കൊടുത്താൽ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ റിപ്പയർ ആവാൻ പാടില്ല എന്നുള്ള ഒരു സത്യമാണ്. പിന്നെ ഞങ്ങളൊരു വീഡ് ഹാർവെസ്റ്റർ എന്ന് പറഞ്ഞൊരു മെഷീൻ കൂടി ഒരു കൊണ്ടുവരുന്നുണ്ട്. അതെന്താ വെച്ചാൽ ചെറിയ ഫിൽത്ത്, പ്ലാസ്റ്റിക്, ഇത്തരം കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങിന് ശേഷവും നമുക്ക് എടുത്തു മാറ്റാൻ കഴിയും. നിങ്ങളും പബ്ലിക്കിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. ഇപ്പൊ നമ്മുടെ ആദരണീയനായ ഹൈക്കോടതി തന്നെ പറഞ്ഞില്ലേ, പ്ലാസ്റ്റിക്, ചാക്ക് ഇതൊക്കെ ഈ വെള്ളത്തിലേക്ക് വലിച്ചെറിയുക, കാനയെ കൊണ്ടുവന്ന് വെക്കുക, അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളാണ്. ഞങ്ങളെല്ലാം ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. കാരണം നമ്മൾ മെയ് പതിനഞ്ചിന് മുമ്പ് തീർക്കണം എന്ന് തീരുമാനിച്ചു. അതിനെല്ലാം നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു. ഞങ്ങൾ അത്രയെങ്കിലും പത്തൊമ്പത് ശതമാനം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് വെള്ളക്കെട്ട്. പക്ഷെ ശരിക്ക് ഒരു മിനിറ്റ്, ശരിക്ക് പൂർണ്ണമായും മാറ്റേണ്ടതായിരുന്നു.
സാർ, ഈ മഴ
പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചത് മെയ് മുപ്പത്തൊന്ന് കഴിഞ്ഞാണല്ലോ സാധാരണ മഴ. ഇനി വരാറുണ്ട് വേനൽ മഴ, ഒരു ദിവസം പെയ്യും, രണ്ട് ദിവസം പെയ്യും. ഇത് അങ്ങനെയല്ലല്ലോ, മൺസൂൺ പോലെയാണ് മെയ് പതിനഞ്ചിന് ശേഷം പെയ്യുന്നത്. അപ്പൊ അടുത്ത വർഷം മുതൽ ഇത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് കുറച്ചുകൂടി നേരത്തെ ആക്കണം എന്നൊരു സന്ദേശം നമുക്ക് വരുന്നുണ്ട്. ആ അത് ഇങ്ങനെയാണ്. കഴിഞ്ഞ വർഷം, ഇതാണ് ഞാൻ മീഡിയയുടെ ഒരു മനുഷ്യന്റെ പൊതുവായ സൈക്കോളജി എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം വെള്ളക്കെട്ട് ഇല്ലാതിരുന്നപ്പോ എല്ലാവരും ക്യാമറ വെച്ചിട്ട് പറഞ്ഞു ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ സക്സസ്ഫുൾ. ഈ വർഷം വെള്ളം കയറിയപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പ്രയോജനമില്ല. ഇതൊക്കെ സാധാരണ ഇതിലാണ്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന് അതിൻ്റെതായ പ്രയോജനമുണ്ട്. പക്ഷെ ഫുള്ളായി അത് മാറണമെങ്കിൽ, ഒന്നും മുല്ലശ്ശേരി കനാലിലെ വർക്ക് തീർന്നിട്ടില്ലല്ലോ. ഫുള്ളായി നമ്മുടെ നഗരത്തിലെ പ്രശ്നം തീരണമെങ്കിൽ കനാൽ റിജുവിനേഷൻ എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് ഉണ്ട്. പത്ത് നാലായിരം കോടി രൂപയുടെ പ്രോജക്റ്റാണ്. ഞങ്ങളല്ല, കെ എം ആറിലാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അത് ചെയ്താലേ പ്രശ്നം തീരുള്ളൂ. ഇപ്പൊ എം ജി റോഡിലെ ഡ്രെയിൻ കെ എം ആറിൽ പണ്ട് പണിതാണ്. ഞാനിപ്പോ ഏതെങ്കിലും ഒരു ഏജൻസി കുറ്റം പറയുന്നില്ല, അവർ അവരുടെ അന്നത്തെ സാഹചര്യത്തിൽ പണിതാണ്, നഗരത്തിന് വേണ്ടി പണിതാണ്. പക്ഷെ ഇപ്പൊ നമുക്കത് വെള്ളക്കെട്ടിന്റെ സമയത്ത് അത് പ്രയാസമാകും. അപ്പൊ അത് പൊളിച്ചു പണിയാൻ പി ഡബ്ല്യു ഡിയുടെ മുമ്പിൽ ഒരു എസ്റ്റിമേറ്റ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ചില കോൾസ് നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കേണ്ടി വരും. ഏതായാലും ഞങ്ങൾ എല്ലാവരും പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. നല്ല കോർഡിനേഷൻ ഉണ്ട് മേയറും കളക്ടറും എല്ലാവരും തമ്മിൽ. മാധ്യമങ്ങളോട് ഞാൻ സാധാരണ കലഹിക്കാത്ത ഒരാളാണ്. പക്ഷെ അത് പരിധി വിടുമ്പോൾ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അതും എനിക്ക് തോന്നുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ വേസ്റ്റ് സാർ, ഈ വേസ്റ്റ് വലിച്ചെറിയുന്ന സന്ദർഭം പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോഴും ചില ഇടങ്ങളിൽ ഈ വേസ്റ്റ് കൊണ്ടുപോയി തള്ളുന്ന പരിപാടി ഇതൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഒരു നമുക്കൊരു സി സി ടി വി പോലത്തെ ഒരു സംവിധാനം?
ഏത് സി സി ടി ഞാനിപ്പോ നിങ്ങളോട് പറയട്ടെ, ഇന്നലെ ഇടപ്പള്ളി പോണേക്കര എളമക്കര റോഡിൽ കടുത്ത വെള്ളക്കെട്ടുണ്ടായി. തോട്ടിലെ ഏറ്റത്തിൽ മഴ പെയ്താൽ സാധാരണഗതിയിൽ തന്നെ അവിടെ വെള്ളം ഒരു മുട്ടറ്റമൊക്കെ ചിലപ്പോൾ കുറച്ചൊക്കെ പൊങ്ങും കണ്ണങ്കാല് വരെ. ഇന്നലെ മുട്ട് വരെ വെള്ളം വരുന്നു.
ആ, അതെ അതെ.
നോക്കുമ്പോ എന്താണെന്നറിയൂ, രണ്ട് വലിയ ചാക്ക് ഒരു കുറേയധികം പ്ലാസ്റ്റിക് കൊണ്ടുപോയിട്ട് ഈ തോട്ടി ചേരുന്ന സ്ഥലത്ത് നമ്മൾ സ്ലാബ് ഇടില്ലല്ലോ, അവിടെ കൊണ്ടിട്ടേക്കുക. അവിടെ ഇരുട്ടാണ്. എല്ലായിടത്തും C C T V camera വെക്കാൻ പറ്റൂ. ഒരു നാടിന്റെ മുക്കും മൂലയും സി സി ടി വി വെച്ച് കവർ ചെയ്താലേ നമ്മുടെ നാട്.
അല്ല, നമ്മളിപ്പോ ഈ
അല്ല, C C T V coverage കുറെ കൂടുതൽ കൂടുതലുണ്ട് ഇപ്പോ.
എ I camera ഒക്കെ സംവിധാനം ഉണ്ടായ സ്ഥിതിക്ക് C C T V ഉണ്ടാവേണ്ടത് അത്യാവശ്യമല്ലേ?
C C T V camera A Camera വച്ചാലും ട്രാഫിക് റൂൾസ് പാലിക്കണമെന്ന് നമുക്ക് തോന്നിയില്ലെങ്കിൽ ക്യാമറ വെച്ചിട്ട് മാത്രം ഒരു സീബ്ര ലൈൻ കാണുമ്പോൾ ഒന്ന് ചവിട്ടണം.
ആ അല്ല, എന്നാൽ പോലും ഉം,
എന്റെ വണ്ടിയിലെ ഡ്രൈവറോട് പറയും, ഒരാൾ സീബ്ര ലൈനിലേക്ക് കയറി കഴിഞ്ഞാൽ ചവിട്ടും.
ഉം.
ഒരു കൾച്ചറും കൂടിയാണ്. നമ്മളിപ്പോ സിനിമയെ കുറിച്ചാണല്ലോ സംസാരിച്ചത്.
അതെ.
ഒരു കൾച്ചർ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതും പ്രധാനമാണ്.
Okay okay
Okay.
Okay sir.
okay okay thank you.